ട്രാൻസ് വുമൺ ലൈംഗിക ആരോപണം ഉന്നയിച്ച എൻ സി പി നേതാവ് പറയുന്നു, കേസ് കോടതിയിൽ സത്യം തെളിയും. കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന കേസായതിനാൽ പ്രതികരിക്കാൻ പരിമിതിയുണ്ട്. എന്നാൽ തനിക്കെതിരെയുള്ള രാഷ്ട്രീയ നീക്കങ്ങളുടെ ഭാഗമായാണ് കേസ് ഉൾപ്പെടെയെന്നാണ് ഇയാളുടെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. എൻ സി പി സംസ്ഥാന ജനറൽ സെക്രട്ടറി റഹ്മത്തുള്ള എല്ലാം തുറന്ന് സംസാരിക്കുന്നു.
റെഡിയാണോ? താങ്കൾക്കെതിരെ ഗുരുതരമായ ആരോപണമാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല, അത് എഫ് I ആറും ഇട്ട് കഴിഞ്ഞു. പീഡന കേസാണ്. എന്താണ് പറയാനുള്ളത്?
അതുമായി ബന്ധപ്പെട്ട് ജാമ്യാപേക്ഷ ബഹുമാനപ്പെട്ട കോടതിയിൽ നിൽക്കുക ആയതുകൊണ്ട് കോടതിയും പോലീസും നിലവിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് അക്കാര്യത്തിൽ ആ, പ്രതികരണം ഇല്ല. കോടതിയുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് പ്രതികരിക്കാൻ പറ്റില്ല.
പക്ഷെ അവർ നിങ്ങളെ റേപ്പ് ചെയ്തു എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അത് കോടതി തീരുമാനിക്കട്ടെ, കോടതിയല്ല തീരുമാനിക്കേണ്ടത്.
പക്ഷെ ഒരു സ്ത്രീ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇങ്ങനെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ട്രാൻസ്ജെൻഡർ ആ ട്രാൻസ്ജെൻഡർ ആണ് ഒരു ആ, അങ്ങനെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിന് കേസെടുത്തേ പറ്റുള്ളൂ.
സ്ത്രീ അല്ലല്ലോ, സ്ത്രീ അല്ലല്ലോ.
ജാമ്യമില്ലാ വകുപ്പുകളുണ്ട്.
ആ
താങ്കൾ ജാമ്യം ജാമ്യം ലഭി മുൻകൂർ ജാമ്യത്തിന് വേണ്ടി കോടതിയിലും പോയിരിക്കുകയാണ്.
പോയിട്ടുണ്ട്.
അപ്പൊ ഇത്തിരി ഗൗരവമുള്ള വിഷയമല്ലേ ഇത്? ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്നുള്ള രീതിയിൽ ഇത്തരത്തിലുള്ള ആരോപണം വരുമ്പോൾ അങ്ങനെ മാറി നിൽക്കാൻ പറ്റുന്ന ഒന്നാണ്.
അല്ല, അതിലെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഞാൻ എൻ സി പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ട് കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ. അതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി വിഷയങ്ങൾ എൻ്റെ എതിർ കക്ഷികൾ നടത്തി വരുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പ്രത്യേകിച്ച് ഞാൻ അജിത് പവാർ പക്ഷത്തിൻ്റെ ആളാണ്. അജിത് അജിത് പവാർ പക്ഷത്തിൻ്റെ എൻ എ മുഹമ്മദ് കുട്ടി നേതൃത്വം കൊടുക്കുന്ന എൻ സി പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. മാത്രമല്ല, ഈ വരുന്ന പതിനൊന്നാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പാർട്ടിയുടെ നയപരിപാടികൾ വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു ജാഥ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ ജാഥയുമായി ബന്ധപ്പെട്ടും മറ്റും അതിൻ്റെ മുഖ്യമായ പങ്ക് ഒരു പിന്നെ ഈ ജാഥയുടെ നടത്തിപ്പുകാരനാണ്. അപ്പോൾ ഇത് ഓർഗനൈസ് ചെയ്യുന്നത് ഒക്കെ ഈ ഭാഗത്ത്, അതായത് മലബാർ ഭാഗത്ത് എനിക്കാണ് ചാർജുള്ളത്. മാത്രമല്ല, ഇവിടെ അജിത് പവാർ പക്ഷവും ശരത് പവാർ പക്ഷവുമുണ്ട്. അവർ ഈ ശരത് പവാർ പക്ഷക്കാർ കുറെ കാലങ്ങളായിട്ട് എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. കുറെ കാലങ്ങളായിട്ട് എന്ന് പറയുമ്പോൾ ഇവരിൽ പെട്ട ചില ആളുകൾ തുടക്കത്തിൽ ഞാൻ ഈ മുമ്പ് A K Saseendran P C Chacko പ്രസിഡന്റായിരുന്ന എൻ സി പിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അവിടെ ആ സമയത്ത് നടന്ന എൻ എ മുഹമ്മദ് കുട്ടി മത്സരിച്ച ആ തെരഞ്ഞെടുപ്പ്, സംസ്ഥാന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും അതേപോലെ തന്നെ ആ താഴെ തട്ട് മുതലുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുമുള്ള കാര്യങ്ങളിൽ ജനാധിപത്യ രീതിയിലല്ല കാര്യങ്ങൾ നടന്നത് എന്ന വിമർശനവുമായി ഞങ്ങളെല്ലാവരും മുന്നോട്ട് വന്നതാണ്. ആ വിഷയത്തിലാണ് പ്രത്യേകിച്ച് ശരത് പവാറിൻ്റെ പക്ഷക്കാരായിട്ടുള്ള കുറച്ചാളുകൾ എനിക്കെതിരെ വ്യാജമായ പ്രചരണങ്ങൾ നടത്തി വരുന്നത്. മാത്രമല്ല, എൻ്റെ പ്രാദേശികമായിട്ടും കുറച്ച് ആളുകൾ ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ മകളെ ആക്രമിച്ച ഒരു കേസ് പോക്സോ കേസായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിലെ പ്രതിയും മറ്റും ചേർന്നുകൊണ്ട് കുറെ കാലങ്ങളായിട്ട് നിരന്തരം പരാതികൾ കൊടുക്കുകയും ആ പരാതികളൊന്നും ഏശാതെ വന്നപ്പോഴാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് അവർ കടന്നിട്ടുള്ളത്.
അങ്ങനെ പറയുന്നത് താങ്കളുടെ രാഷ്ട്രീയ കാര്യങ്ങൾ, സംഘടനാപരമായ വിഷയ സംഘടനയ്ക്കകത്തുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. പക്ഷേ ഉയർന്നു വന്നിട്ടുള്ളത് അതല്ല. താങ്കൾ മണ്ണാർക്കാട് ഒരു ലോഡ്ജിൽ കൊണ്ടുപോയി അവരെ പീഡിപ്പിച്ചു എന്നാണ് കൃത്യമായി അവർ പറയുന്നത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇത് കോടതിയിൽ നിൽക്കുന്ന കേസായതുകൊണ്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ താല്പര്യമില്ല.
ശരത് പവാർ പക്ഷം കെട്ടിച്ചമച്ചതാണ് അപ്പൊ ഈ കഥയും.
അതിപ്പോൾ നിങ്ങൾക്കറിയാലോ, രാഷ്ട്രീയപരമായിട്ടും വ്യക്തിപരമായിട്ടും എന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെന്താ അതിൻ്റെ അർത്ഥം? അത് തന്നെ എന്നെ രാഷ്ട്രീയ ഇപ്പൊ ഞാനിപ്പോ എൻ സി പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് പരാതികൾ കൊടുത്തു. മാസ് പെറ്റീഷൻ ഉണ്ടാക്കി കൊടുത്തു എൻ്റെ പേരിൽ. മാസ് പെറ്റീഷൻ ഉണ്ടാക്കിയത് ആരാ? നാലാൾ കൂടിയിട്ട് കാളികാവിലെ പഴയ പാലം പുതുക്കി പണിയണം ആവശ്യതാണ്. പക്ഷെ ഈ മാസ് ഈ ഈ ഒപ്പുശേഖരണം നടത്തിയിട്ട് ഈ ഒപ്പുശേഖരണത്തിന്റെ ഈ പെട്ട ആളുകളൊന്നും ഇവർക്ക് അറിയില്ല ഈ സംഭവം. എൻ്റെ അടുത്തുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ. ആ ഈ ഒപ്പ് ഈ ഇതിൽ ഒപ്പിട്ട ആളുകളൊക്കെ നോട്ടറി വക്കീൽ മുഖാന്തരം ഒപ്പുശേഖരണം നടത്തി ഈ ഒപ്പ് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടും വ്യാജമായി ഇടിച്ചതാന്ന് പറഞ്ഞിട്ടുള്ള ഒരു അഫിഡവിറ്റ് നമ്മളെ കയ്യിലുണ്ട്. അത് മാത്രമല്ല, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾക്ക് പരാതി കൊടുത്തതാണ്.
ഈ ആരോപണം ഉന്നയിച്ച ട്രാൻസ്
ഈ നിലമ്പൂരിലെ ബൈ ഇലക്ഷൻ വരാൻ പോവാണ്, അതുമായിട്ട് വല്ല കണക്ഷൻ ഉണ്ടോ ഇതിന്?
നിലമ്പൂരിൽ എൻ സി പി സ്ഥാനാർത്ഥിനെ നിർത്തുന്നുണ്ട്. എൻ സി പി നിലമ്പൂരിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരാളെ,
അജിത് പവാർ പക്ഷമാണോ?
അജിത് പവാർ പക്ഷം എൻ സി പിക്ക് ഒരു സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള തീരുമാനം പാർട്ടി നടത്തിയിട്ടുണ്ട്. അത് ആരാണ് എന്താണ് എന്നുള്ള തീരുമാനങ്ങളൊന്നും വന്നിട്ടില്ല. പാർട്ടി തീരുമാനിക്കും. എന്തായാലും അടുത്ത ബൈ ഇലക്ഷനിൽ എൻ സി പി അവിടെ മത്സരിക്കും നിലമ്പൂർ.
താങ്കൾ താങ്കൾക്ക് ഉന്നയിച്ച ഈ ട്രാൻസ്ഫോമിനെ ഒരു പരിചയവുമില്ല.
ഒരു പരിചയമില്ല. ഞാൻ പറഞ്ഞല്ലോ സുഹൃത്തെ, എനിക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാനുള്ള ഒരു സാങ്കേതിക ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇത് കോടതിയിൽ നിൽക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ കൂടുതൽ പ്രതികരണം അറിയിക്കാൻ പറ്റില്ല. ഇതുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയതിനു ശേഷം കൃത്യമായിട്ട് ഞാൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കാൻ ഞാൻ നിങ്ങളെ മുമ്പിൽ വരും. ആ സമയത്ത് തെളിയിക്കാൻ പറ്റും.
പരിഗണിക്കുന്ന കോടതി.
അത് പത്താം തീയതി പരിഗണിക്കും, വരുന്ന പത്താം തീയതി പരിഗണിക്കും. അപ്പോൾ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു കാര്യങ്ങളും എനിക്ക് ഇപ്പോൾ നിങ്ങളോട് നിങ്ങളുടെ മുമ്പിൽ പറയാൻ പറ്റില്ല. അതാണ്. ഫോണുണ്ട് അവിടെ. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഈ വീഡിയോ ഒന്ന് കണ്ടോക്കോ,
ക്യാമറയിൽ കാണിക്കാം.
ഒന്നുകൂടി ഇട്ടുതരാം.
എന്താ വീഡിയോ ഒന്ന് പറഞ്ഞാൽ വിശദീകരിച്ചോളൂ.
ഇതെന്നെ ഗുണ്ടകളെ വിട്ട് ആക്രമിച്ചതാ. ഈ കാര്യത്തില് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആറ് ദിവസം ഞാൻ അഡ്മിറ്റായിരുന്നു. പിയുടെ ഇപ്പൊ നമ്മളെ മലപ്പുറം സോറി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ മറ്റേ എച്ച് ഡി എസ് മെമ്പറായിട്ട് എന്നെ നോമിനേറ്റ് ചെയ്തുകൊണ്ട് പാർട്ടി കത്ത് കൊടുത്തു ബഹുമാനപ്പെട്ട കളക്ടർക്ക്. കളക്ടർ ഉത്തരവായിക്കൊണ്ട് തന്നെ കൊടുത്തു. ആ ഉത്തരവ് എന്ത് ചെയ്തു? അപ്പോൾ അവർ നേരെ എ കെ ശശീന്ദ്രൻ ഇടപെട്ടുകൊണ്ട് അതിൽ ക്ലാരിഫിക്കേഷൻ വേണമെന്ന് പറഞ്ഞ് ഗവൺമെൻറ് എഴുതിയിട്ടുണ്ട്. എൻ സി പി എന്ന് പറഞ്ഞാൽ എൻ സി പിക്കാണല്ലോ അപ്പോൾ ഇതുള്ളത്. അതായത് ഇലക്ഷൻ കമ്മീഷൻ എൻ സി പിക്ക് ചിഹ്നവും കൊടിയും ബാക്കിയുള്ള കാര്യങ്ങളും അനുവദിച്ചതാണ്. അപ്പോൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ എല്ലാ മെഡിക്കൽ കോളേജുകളിലും അതുപോലെ തന്നെ താലൂക്ക് സമിതികൾ ഇത്തരം വിഷ ഇതിലൊക്കെ നമ്മൾ ഈ മറ്റേ കത്തുകൾ കൊടുത്ത് അവരെ നമ്മളെ നമ്മളെ പാർട്ടിയിൽപ്പെട്ട ആളുകളെ നിയമിക്കുകയാണ്. അപ്പോൾ അതിനെതിരെ ഇപ്പോൾ ഒരു ഇത് നടക്കുന്നുണ്ട്. അതിനും നേതൃത്വം കൊടുക്കുന്നത് ഞാനാണ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള ലെവലിൽ ആ എല്ലാ ജില്ലകളിലും. അപ്പോൾ ഇത്തരം വിഷയങ്ങളിലൊക്കെ N C P S P C Chacko നേതൃത്വം കൊടുക്കുന്ന എൻ സി പി എസ് പിന്നെ എ കെ ശശീന്ദ്രൻ്റെ ഭാഗം, ആ ഭാഗത്ത് നിന്നുകൊണ്ട്, കാരണം ഇയാളുടെ ഒരു സ്വന്തം ആളാണ് കണ്ണിയൻ കരീം, അറിയാലോ. ഈ കണ്ണിയൻ കരീമാണ് ആദ്യമായിട്ട് നമുക്ക് ഇവിടെ സ്പ്ലിറ്റ് ഉണ്ടാക്കിയത് പാർട്ടിയിൽ. അതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിപ്പോന്നതാണ്. അതിനുശേഷം ആ എൻ സി പിയുമായി അത് പിന്നെ പി സി ചാക്കോയായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ പി സി ചാക്കോനെ സംബന്ധിച്ച് എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ ഈ സംഘടനയായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഒരു കോക്കസ് ഉണ്ട്. ആ കോക്കസിന് മാത്രമേ രക്ഷയുള്ളൂ. പിന്നെ നിങ്ങൾക്കറിയാം, ഇപ്പോൾ പുതിയ സംഗതികൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മറ്റേ എ കെ ശശീന്ദ്രനും പി സി ചാക്കോയും തമ്മിലുള്ള ശീതസമരങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി വിളിച്ചപ്പോൾ അവിടെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതാണ്. അപ്പോൾ ഇത് അവരെ ഒരു മുഖ്യ ശത്രു എന്നുള്ള രീതിയിലാണ് എന്നെ കണ്ടിട്ടുള്ളത്.
ഓക്കെ.
ക്യാമറയിൽ കാണിക്കാം.
ഒന്ന് പോയിട്ട് തരാം.
എന്താ വീഡിയോ ഒന്ന് പറഞ്ഞാൽ വിശദീകരിച്ചോളൂ.
ഇതെന്നെ ഗുണ്ടകളെ വിട്ട് ആക്രമിച്ചതാ. ഈ കാര്യത്തില് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആറ് ദിവസം ഞാൻ അഡ്മിറ്റ് ആയിരുന്നു. ഇതില് ഞാൻ ഡീറ്റെയിൽസ് എടുത്തരാം.
ആ വീഡിയോ തന്നാ മതി.
അല്ല, ആ വീഡിയോ തരാം. ഇത് ഇതിലെന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് ഇതാണ് എൻ്റെ ഡിസ്ചാർജ് സമ്മറി. ഇപ്പൊ നിലവിൽ എൻ്റെ ഇവിടെ പ്ലേറ്റ് ഇട്ടിട്ടാണ്, ഇത് പ്ലേറ്റ് ഇട്ട് ഇവിടെ പൊട്ടുണ്ടായിരുന്നു. ഇത് അടിച്ചത് ഈ ഭാഗത്തു കൂടെയാണ്. ഈ ഭാഗത്തു കൂടെ അടിച്ച് ഇവിടെ തട്ടി, ഇവിടെയും ഇവിടെയും പൊട്ടി. ഇവിടെ രണ്ട് പൊട്ടാണ്.
എന്നുണ്ടായത്
ഇത് ഒറ്റ മിനിറ്റ്, ഞാൻ ഡേറ്റ് കറക്റ്റ് പറഞ്ഞുതരാം. എഫ് I R ഇട്ടിട്ടുണ്ട് കാളികാവ് പോലീസ്, പക്ഷെ ആളെ പിടിച്ചിട്ടില്ല അതുവരെ. അൺനോൺ പേഴ്സൺ ആണെന്ന് പറഞ്ഞിട്ട്
എത്ര മാസം മുമ്പുള്ളതാ?
രണ്ട് മാസം, അതായത് സെപ്റ്റംബർ സെപ്റ്റംബറിലാണ്. ഞാൻ ഒറ്റ മിനിറ്റ് ഇപ്പോൾ തരാം. അതിൽ സംശയമൊന്നുമില്ല. ഞാൻ ഇത്തരം വിഷയങ്ങളിൽ എല്ലാ രേഖകളും പോലീസിന് കൊടുത്തതാണ്. ഇങ്ങനെ എഫ് I ആറിൻ്റെ കോപ്പി വേണോ?
ഈ മന്ത്രി.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.